Hello friends, welcome to a new video. ഇന്ന് നമുക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ? ഞങ്ങൾ അങ്ങ് കോട്ടയത്തോട്ടൊക്കെ കപ്പ ബിരിയാണി എന്നല്ല കേട്ടോ പറയുന്നത്, കപ്പയിറച്ചിയും അല്ലെങ്കിൽ എല്ലും കപ്പയും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു കിലോ ബീഫാണ് എടുത്തേക്കുന്നത്. ഒരു കിലോ നെയ്യുള്ള ബീഫ്. ശരിക്കും പറഞ്ഞാൽ എല്ലുള്ള ബീഫാണ് വേണ്ടത്, എനിക്കിവിടെ കിട്ടാത്തത് കൊണ്ട് നെയ്യുള്ള ബീഫ് എടുത്തേക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ്, ഒരു ആറ് കഷ്ണം വെളുത്തുള്ളി, ഒരു മീഡിയം സൈസ് ഇഞ്ചി, ഒരു സവോള നീളത്തിലരിഞ്ഞത്. ഇനി സവോള അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കണേ. പേസ്റ്റാക്കിയതും കൂടെ ചേർത്ത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഞാനെപ്പോഴും ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടുതൽ ചേർക്കും എല്ലാ കറിക്കും. പിന്നെ ഒരു മൂന്ന് മൂന്ന് ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ബീഫുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, മീറ്റ് മസാല ഒരു മൂന്ന് സ്പൂൺ, garam masala ഒരു വലിയ സ്പൂൺ. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് കപ്പയിറച്ചി ഉണ്ടാക്കുന്നത്. ചില ആളുകൾ ബീഫ് കറി വെച്ചിട്ട് കപ്പയും കൂടെ ഉണ്ടാക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കും. ഞങ്ങളങ്ങ് കോട്ടയത്തോട്ടൊക്കെ നമ്മൾ തേങ്ങ വറുത്തരച്ച് ചേർത്തിട്ട് കപ്പയിറച്ചിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ അങ്കമാലിക്കാർക്ക് കല്യാണ തലേന്ന് പോർക്കും കായും ആണെങ്കിൽ എറണാകുളംകാർക്ക് പോട്ടിക്കറി. അങ്ങ് കോട്ടയത്തോട്ടൊക്കെ കപ്പയിറച്ചിയില്ലാതെ കല്യാണ തലേന്നില്ല. ഞങ്ങളൊക്കെ ആണെങ്കിലും കല്യാണ തലേന്ന് ഇച്ചിരി എങ്ങാനും എത്താൻ ലേറ്റായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മമ്മിയൊക്കെ മമ്മിയുടെ അമ്മേനെ വിളിച്ച് പറയും, അമ്മച്ചി ഈ കപ്പയിറച്ചി എടുത്ത് വെച്ചേക്കണം കേട്ടോ, ഞങ്ങളിപ്പോൾ അങ്ങ് എത്തും. അപ്പോൾ കപ്പയിറച്ചി ഇല്ലാത്തൊരാഘോഷം അങ്ങ് കോട്ടയത്തോട്ടൊന്നുമില്ല. ഇനി നമുക്ക് ബീഫ് വേവിക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് ബീഫെല്ലാം കൂടെ ഇട്ട് ഒരു സ്വല്പം വെള്ളവും കൂടെ ഒഴിക്കുക. നമ്മുടെ ഞാനൊരു രണ്ട് വിസിലാണ് വേവിക്കുന്നത്. കാരണം ഇവിടുത്തെ ബീഫിനധികം വേവില്ല. രണ്ട് വിസിൽ തന്നെ ബീഫ് വേകും. നമ്മുടെ നാട്ടിൽ മൂന്നോ നാലോ വിസിൽ നമ്മുടെ ബീഫിൻ്റെ വേവനുസരിച്ചിട്ട് നന്നായിട്ട് ബീഫ് വേവിക്കുക. ഒരു മൂന്നാല് കറിവേപ്പില, ഇവിടെ കറിവേപ്പിലയ്ക്ക് ക്ഷാമമായതുകൊണ്ട് ഞാനൊരു മൂന്നാലെണ്ണം എണ്ണയെ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് തേങ്ങ വറക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒന്നര തേങ്ങയാണ് എടുത്തേക്കുന്നത്. ഇനി അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില, ഒരു മൂന്നാല് കഷ്ണം വെളുത്തുള്ളി ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക.
തേങ്ങ അത്യാവശ്യം ഒന്ന് മുക്കാറാകുമ്പോഴത്തേക്കിനും ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമുക്കിവിടെ വെളിച്ചെണ്ണ കിട്ടാത്തത് കൊണ്ട് സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ചേർത്ത് തന്നെ വറുത്തെടുക്കാം. തേങ്ങ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. നന്നായിട്ട് തേങ്ങ വറുത്തതിന് ശേഷമാണ് നമുക്ക് ബാക്കി പൊടികൾ ചേർക്കേണ്ടത്. നമ്മൾ ബീഫ് കറി ഉണ്ടാക്കിയിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കിനും അത്രയും മസാലകളോ നമ്മൾ കപ്പയ്ക്കൊക്കെ ഒരുമാതിരി വെള്ള കളറിലൊക്കെ ഇരിക്കും. നമ്മൾ നന്നായിട്ട് തേങ്ങയൊക്കെ ചേർത്തിട്ട് മസാലയൊക്കെ കൂട്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കഴിക്കാനായിട്ട്. ഇനി തേങ്ങ വറുത്ത് കഴിഞ്ഞു അതിൻ്റെ അകത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഈ ബ്രൗൺ കളർ വരുന്നോടം വരെ നല്ലപോലെ വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ തേങ്ങ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ട് ചൂടാറാൻ വെക്കാം. ഇനി നമുക്ക് കപ്പ വേവിക്കാം. അതിനായിട്ട് കപ്പ ഞാനൊരു മൂന്ന് കിലോ കപ്പ എടുത്തേക്കുന്നത്. കപ്പ നന്നായിട്ട് കൊത്തി അരിഞ്ഞ് ഇതുപോലെ വാഷ് ചെയ്തിട്ട് വേവിക്കാൻ വെക്കാം. ഇനി കപ്പ നന്നായിട്ട് വേകട്ടെ. ഒരു പകുതി വെന്ത് കഴിയുമ്പോഴത്തേക്കിനും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കപ്പയ്ക്കകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കപ്പയിലെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പൊക്കെ കൂടെ എല്ലായിടത്തോട്ടും മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എന്തെങ്കിലും വെച്ചിട്ട് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞു പോകും. അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്നാക്കി ഉപ്പൊന്ന് മിക്സ് ആക്കിയാൽ മതി. ഇനി നമ്മൾ ആദ്യം കുക്കറിൽ വേവിച്ച് വെച്ചിരുന്ന ബീഫ് ആ കപ്പയുടെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ വറുത്ത് വെച്ചിരുന്ന തേങ്ങ അരച്ചത് അതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ വാഷ് ചെയ്തിട്ട് അതിൻ്റെ മസാല കുറച്ച് വെള്ളം, കാരണം ഈ കപ്പ ഒന്ന് മിക്സാക്കി എടുക്കാൻ നേരത്ത് വെള്ളം എല്ലാം കൂടെ പറ്റിപ്പോകും. അപ്പോൾ ചിലപ്പം അടിയിൽ പിടിക്കും. അപ്പോൾ ഒരു ചെറിയൊരു കുഴഞ്ഞിരിക്കുന്ന പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മൂടി വെക്കുക. ഇളക്കുകയൊന്നും ചെയ്യരുത്. നന്നായിട്ട് കപ്പയ്ക്കകത്തോട്ട് ആവിയെല്ലാം കയറിയതിന് ശേഷം ഒരു ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു തടിയുടെ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി എല്ലാം മിക്സിങ്ങിലാണ് ഇരിക്കുന്നത്. എല്ലാ മസാലയും കപ്പയിലെ എല്ലായിടത്തോട്ടും നന്നായിട്ട് മിക്സ് ആവണം. വലിയ വലിയ കപ്പ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക.
നന്നായിട്ട് ആവി പറക്കുന്നുണ്ട്. നല്ല ചൂടുണ്ടാവും. കൈ ആവി പറക്കുമ്പോൾ കൈ പൊള്ളാതെയൊക്കെ സൂക്ഷിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കപ്പ ഏതാ ബീഫ് ഏതാണെന്ന് അറിയാത്ത രീതിയിൽ നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ kappa biryani അങ്ങനെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾ ബീഫ് കറി ഉണ്ടാക്കിയിട്ട് മിക്സ് ചെയ്യുന്ന ആൾക്കാരും പിന്നെ ഇതുപോലെ തേങ്ങ വറുത്തരച്ച് ഉണ്ടാക്കാത്ത ആൾക്കാരുമൊക്കെ ഇങ്ങനെ കോട്ടയം സ്റ്റൈലിലെ കപ്പയിറച്ചിയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ഹസ്ബൻഡിന് ശരിക്കും കപ്പയൊന്നും ഇഷ്ടമല്ല. പക്ഷെ ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തേ പിന്നെ ഇപ്പോൾ കപ്പയിറച്ചിയും പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ എല്ലാവരും കപ്പയിറച്ചിയും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.